അങ്ങനെ അവസാനം ഈ കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാർക്ക് കുറച്ച് വെള്ളിയും വെളിച്ചവും തലച്ചോറിൽ ഉദിക്കാൻ തുടങ്ങി. തലയിൽ കാറ്റ് വീശി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. കാരണം ഇപ്പോൾ ഖർഗെ കോൺഗ്രസ് പാർട്ടി പ്രസിഡന്റ് തന്നെ വോട്ടിംഗ് മെഷീനെതിരെ സംസാരിച്ചിരിക്കുകയാണ്. അവസാനം സംസാരിച്ചു. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഞാൻ ഇങ്ങനെ വിളിച്ചു പറയുന്നതാണ് ഈ ചാനൽ കൂടെ, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് അതിഗംഭീരമായിട്ടുണ്ട്, എല്ലാവരും സൂക്ഷിക്കണം, ഈ വോട്ടിംഗ് മെഷീൻ നിർത്തലാക്കണം, ബാലറ്റ് പേപ്പർ കൊണ്ടുവരണം എന്നുള്ള ഈ ആവശ്യങ്ങളും ഒരുപാട് തെളിവുകൾ, എണ്ണിയാൽ തീരാത്ത അത്ര തെളിവുകൾ ഞാൻ എൻ്റെ വീഡിയോകളിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇടാൻ തുടങ്ങിയതാണ്. ഒരു മനുഷ്യനും കേട്ടില്ല. അങ്ങനെ അവസാനം മൂക്കോളം വെള്ളത്തിൽ മുങ്ങിയതിന് ശേഷമാണ് കോൺഗ്രസ് പാർട്ടി നേതാക്കന്മാർക്ക് ഇപ്പോൾ ബോധം വന്നത്. അങ്ങനെ ഇപ്പോൾ ഖർഗെ പറഞ്ഞിരിക്കുകയാണ്, വോട്ടിംഗ് മെഷീൻ എത്രയും പെട്ടെന്ന് മാറ്റിയിട്ട് ബാലറ്റ് പേപ്പർ ആക്കിയിട്ട് വേണം ഇനി തെരഞ്ഞെടുപ്പ് നടത്താൻ. അതിനു വേണ്ടിയിട്ട് ബാലറ്റ് പേപ്പർ ആക്കാൻ ഇനി ഈ മോദിക്കും അമിത്ഷാക്കും ആഗ്രഹമില്ല എന്നുണ്ടെങ്കിൽ ആഗ്രഹം ഉണ്ടാവില്ലല്ലോ. കാരണം അവർക്ക് നല്ല സുഖമാണല്ലോ, ജനങ്ങൾ വോട്ട് ചെയ്തോ ഇല്ലേ, അവർക്ക് ഭരണത്തിൽ എല്ലാ കാലത്തും ഇരിക്കുക. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ഈ വോട്ടിംഗ് മെഷീൻ മാറ്റണം എന്ന് ഒരിക്കലും പറയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ ഭാരത് ജോഡോ യാത്ര നടത്തിയതുപോലെ ഇനി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ വോട്ടിംഗ് മെഷീൻ തോടോ യാത്ര നടത്തണം എന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് ഖർഗെ പറയുന്നത്. വോട്ടിംഗ് മെഷീൻ തോടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ടിംഗ് മെഷീൻ അടിച്ച് പൊട്ടിക്കാൻ. എന്തായാലും അങ്ങനത്തെ ഒരു യാത്രയാണ് സത്യത്തിൽ വേണ്ടത്. ഇതൊക്കെ നമ്മൾ എന്നോ പറയുന്നതാണ്. ഇപ്പൊ കഴിഞ്ഞ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നല്ലോ, അപ്പോൾ ഈ രാഹുൽ ഗാന്ധി ഒരുപാട് സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ തെക്ക് വടക്കൊക്കെ നടന്ന്, കന്യാകുമാരി, കേരള എന്നൊക്കെ പറഞ്ഞ് നടന്നില്ലേ? ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ പരിശോധിക്കാം. അതിൽ ഞാൻ എൺപത് ശതമാനം വീഡിയോകളിലും പറയുന്നൊരു വാക്കാണ്, ഈ ഭാരത് ജോഡോ യാത്ര അല്ല വേണ്ടത്, വോട്ടിംഗ് മെഷീൻ തോടോ യാത്രയാണ് വേണ്ടത് എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. എന്തായാലും അങ്ങനത്തെ ഒരു പോയിന്റിലേക്ക് ഇന്ന് കാര്യങ്ങൾ എത്തി എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. നമുക്ക് ആ ഖർഗെയുടെ രണ്ട് വാക്ക് ഒന്ന് കേട്ടു നോക്കുക.
अरे हमारा सब जितनी भी शक्ति लगा के S C, S T, O B C, गरीब तबके के लोग, छोटे कम्युनिटी के लोग, ये लोग जो अपना वोट दे रहे हैं वो वोट फजूल जा रहा है। नहीं वो ई वी एम छोड़ दो, हमको ई वी एम पी वी एम कुछ नहीं, हमको होना बैलेट पेपर पे वोट बस। उनको वो मशीन उनके घर में तो रख लेने दो, या मोदी साहब के घर में रहने दो, या शाह के घर में रहने दो। अगर किसी गोडाउन में, अहमदाबाद में बहुत से गोडाउन बने, वहां ले जाके रख लेने दो। हमको बस पेपर पे करो।
और आपको मालूम होगा उस वक्त तुम्हारी हालत क्या है, कहां खड़े हो उस वक्त आपको मालूम होगा। तो मैं ये अपने पार्टी के तरफ से एक मुहिम शुरू करना चाहिए। सभी लोगों को सभी लोगों को कहना चाहिए, सभी पार्टियों को भी हम कहेंगे और राहुल गांधी जी के नेतृत्व में जैसा भारत जोड़ो यात्रा निकाले वैसा ही ये पेपर, बैलेट पेपर हमको चाहिए।
കണ്ടില്ലേ, ഇവിടെ ചില പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഖർഗെ പറഞ്ഞത്. അതായത് ഏത് തിരഞ്ഞെടുപ്പ് വന്നാലും എല്ലാ തരത്തിലും ആഞ്ഞു പിടിച്ചിട്ടും ഈ താഴേക്കിടയിലുള്ള എല്ലാ ജനങ്ങളെയും കയ്യിലെടുത്ത് അവർക്ക് വേണ്ട എല്ലാ വാഗ്ദാനങ്ങളും കൊടുത്ത് അവരുടെ പാർട്ടിയിലെടുത്ത് അവരെ കൊണ്ട് തന്നെ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിപ്പിച്ചിട്ടും അവർ പിന്തുണ നൽകാമെന്ന് പറഞ്ഞിട്ടും അങ്ങനെ എല്ലാ ശക്തി പ്രയോഗിച്ചിട്ടും കോൺഗ്രസ് പാർട്ടി എല്ലായിടത്തും തോൽക്കുകയാണ്. അപ്പൊ അതെന്തുകൊണ്ടാണ്? അത് ഇത് തന്നെയാണ് കാരണം, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ്. അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് വോട്ടിംഗ് മെഷീൻ വേണ്ട, വേണ്ടത് ബാലറ്റ് പേപ്പർ മാത്രമാണ്. പിന്നെ വോട്ടിംഗ് മെഷീൻ അമിത്ഷാക്കും മോദിക്കും ഇത്ര ഇഷ്ടമാണെങ്കിൽ ഗുജറാത്തിൽ കൊണ്ടുപോയിട്ട് ഗോഡൌണിൽ വെച്ചോട്ടെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഭാരത് ജോഡോ യാത്രയല്ല, ഇനി ഈ വോട്ടിംഗ് മെഷീൻ തോടോ യാത്രയാണ് വേണ്ടത് എന്നൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഈ ഒരു ഖർഗെ പറയുന്നത്. ഇത് വളരെയധികം സന്തോഷം തരുന്ന ഒരു കാര്യമാണെന്ന് മാത്രമല്ല, ഇയാളിത് പറയുമ്പോൾ ബാലറ്റ് പേപ്പർ മാത്രം മതി എന്ന് പറയുമ്പോൾ അവിടെ ഈ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ ഒന്നിച്ച് കൈയടിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഒന്ന് രണ്ടാൾക്കാർ ജയശ്രീറാമും വിളിക്കുന്നുണ്ട്. പക്ഷെ ഈ ജയശ്രീറാം കുഴപ്പമില്ല, മറ്റേ ജയശ്രീറാമാണ് പ്രശ്നം. ഏത് ഈ സംഘികൾ വിളിക്കുന്ന ജയശ്രീറാം ഉണ്ടല്ലോ, അതാണ് പ്രശ്നം. ഇവിടുത്തെ ഈ ജയശ്രീറാം പിന്നെയും മിതമായ രീതിയിൽ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് എന്നെങ്കിലും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇങ്ങനത്തെ രീതിയിലുള്ള, അതായത് ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കാർ തന്നെ ഉണർന്നിരിക്കുകയാണ്. ഈ നേതാക്കന്മാരൊന്ന് പറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ കാത്തു നിന്നിരുന്നത്. പക്ഷെ എന്ത് ചെയ്യാം, എത്ര കോൺഗ്രസ് പാർട്ടി നേതാക്കളോട് പോയിട്ടും ഇങ്ങനെ പറഞ്ഞാല് വോട്ടിംഗ് മെഷീൻ തട്ടിപ്പെടുന്ന് പറഞ്ഞാല് അവരത് കേൾക്കുകയേയില്ല. അങ്ങനെ കേൾക്കാത്തത് കൊണ്ടാണ് ഇപ്പൊ സത്യത്തിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി ആകേണ്ടതാണ്. കാരണം ജനവിധി അതാണ്, ജനപിന്തുണ അതിനാണ്. പക്ഷെ ഈ രാഹുൽ ഗാന്ധി ഇപ്പൊ പട്ടി അലയുന്നത് പോലെ ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നുണ്ട്, അങ്ങോട്ട് നടത്തം ഇങ്ങോട്ട് നടത്തം എന്നും പറഞ്ഞിട്ട്. പിന്നെന്താ വെച്ചാൽ രാഹുൽ ഗാന്ധിക്കും ഈ പ്രധാനമന്ത്രി സ്ഥാനം വേണമെന്നൊന്നും ഇല്ലാ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് മൂപ്പർ ഇങ്ങനെ നടക്കുന്നത്. പക്ഷെ ഇപ്പോ ഹരിയാനയിലത്തെയും മഹാരാഷ്ട്രയിലത്തെയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴാണ് കോൺഗ്രസ് പാർട്ടിക്കാർക്ക് ഇപ്പൊ കൃത്യമായിട്ട് ഇത് നഗ്നമായ തട്ടിപ്പാണ്, അഴിമതിയാണെന്ന് മനസ്സിലായതെന്ന് തോന്നുന്നു. അത് കാരണമാണല്ലോ അവരുടെ പാർട്ടി പ്രസിഡന്റ് തന്നെ വന്നിട്ട് ഇങ്ങനെ പറയുന്നത്. പിന്നെ കോൺഗ്രസ് പാർട്ടിക്ക് മാത്രമല്ല, സമാജ്വാദി പാർട്ടിക്കും ഈ സംഗതികൾ അറിയാം. അതേപോലെ തന്നെ ഈ യു ബി ടി വിഭാഗം ഉണ്ടല്ലോ മഹാരാഷ്ട്രത്തെ, അവർക്കും ഇതൊക്കെ അറിയാം. അവർക്കത് പറയുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം, ആര് കേൾക്കാനാണ്? ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സ്വയം ഒരു മതിലുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ആ മതിലിന്റെ ഉള്ളിലേക്ക് ആർക്കും പ്രവേശനമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആർക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഇനിയിപ്പോ പരാതിയുള്ളവർ എന്ത് ചെയ്യണം?
സുപ്രീം കോടതിയിൽ കേസ് കൊടുക്കണം. സുപ്രീം കോടതിയിൽ കേസ് കൊടുത്താലത്തെ അവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പോൾ ഒരു വാർത്ത വന്ന് അതിൽ നമ്മൾ കണ്ടതാണ്. അത് നല്ല രസകരമായ ഒരു വാർത്തയാണ്. അത് നമുക്ക് എന്താണെന്നൊന്ന് പരിശോധിക്കുക. ഡോക്ടർ കെ എ പോൾ എന്ന് പറയുന്ന ഒരാളാണ് സുപ്രീം കോടതിയിൽ ഒരു പെറ്റീഷൻ സമർപ്പിച്ചത്. അതിൽ പറഞ്ഞത് ഇ വി എമ്മുകൾ ശരിയല്ല, അത് വഞ്ചനയാണ്, ജനാധിപത്യത്തിനെ തകർക്കുന്നു, ജനവിധി നടപ്പാവുന്നില്ല, ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നവരല്ല നേതാക്കന്മാരാവുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു പെറ്റീഷനായിരുന്നു. എന്നിട്ട് അതേ പെറ്റീഷനിൽ പറഞ്ഞത് ചന്ദ്രബാബു നായിഡു, ജഗൻമോഹൻ റെഡ്ഡി, മോദി, അദ്വാനി ഇതുപോലത്തെ ആൾക്കാരെല്ലാവരും തന്നെ എല്ലാ പ്രമുഖ നേതാക്കളും ഇ വി എം മെഷീനുകളെ കുറിച്ച് ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. എന്നാൽ തിരഞ്ഞെടുപ്പുകളിൽ ജയിക്കുമ്പോൾ ഇവർ ആരും ഇ വി എം മെഷീനുകളെ കുറ്റപ്പെടുത്താറില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. കണ്ടില്ലേ എങ്ങനെയുണ്ട്? അതായത് തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന സമയത്ത് ഇതേ ആൾക്കാർ മിണ്ടുന്നില്ലല്ലോ എന്ന് പറഞ്ഞാൽ എന്താണ് എൻ്റെ അർത്ഥം? അപ്പൊ ഇ വി എം മെഷീന് യാതൊരു കുഴപ്പമില്ല എന്ന് സുപ്രീം കോടതി പറയാണ്. സുപ്രീം കോടതിക്ക് ഇപ്പൊ അതൊക്കെ നോക്കേണ്ട ആവശ്യമുണ്ടോ? ജയിക്കുമ്പോ എന്ത് പറഞ്ഞു എന്നുള്ളതല്ലോ, തട്ടിപ്പ് നടക്കുന്നുണ്ടോ എന്നല്ലേ സുപ്രീം കോടതി അന്വേഷിക്കണ്ടുള്ളൂ. അങ്ങനത്തെ സ്ഥലത്ത് ഇത് പറയാനുള്ള കാരണം എന്താണ്? ഇതാണ് മോദിയും അമിത്ഷായുടെയും ഒരു ആത്മവിശ്വാസം. കാരണം സുപ്രീം കോടതിയിലൊക്കെ തന്നെ സംഘി ഭീകരന്മാരെ കയറ്റിയിരുത്തിയിരിക്കുകയാണ്. അവർ സമ്മതിക്കൂലല്ലോ. കാരണം സംഘി ഭീകരന്മാർക്ക് വേണ്ടതും അമിത്ഷാ മോദി നേതാവായിരിക്കണം എന്നാണ്. അപ്പൊ അവരൊരിക്കലും ഈ ഇ വി എം മാറ്റണം എന്ന് പറയില്ലല്ലോ. അപ്പൊ അതിനാണ് ഇങ്ങനത്തെ ഡയലോഗ് അടിക്കുന്നത്. എന്നിട്ട് ആ പെറ്റീഷനിൽ പറഞ്ഞതാണ് ഇ വി എം മെഷീനുകൾ ജനാധിപത്യത്തിന് ഭീഷണിയാണെന്ന് ഹർജിക്കാരൻ വാദിച്ചു. അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ ഇപ്പോഴും പേപ്പർ ബാലറ്റാണ് ഉപയോഗിക്കുന്നതെന്നും ഇലോൺ മസ്കിനെ പോലുള്ള പ്രമുഖ വ്യക്തികൾ പോലും ഇ വി എമ്മുകളിലെ കൃത്രിമത്വത്തിനെ കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചിരുന്നുവെന്നും ഹർജിക്കാരൻ ചൂണ്ടിക്കാട്ടി. നൂറ്റി അമ്പതോളം രാജ്യങ്ങളിൽ ഇപ്പോഴും വോട്ടെടുപ്പ് നടക്കുന്നത് ബാലറ്റ് പേപ്പറിലാണെന്നും ഹർജിയിൽ വാദിച്ചു. എന്നാൽ ഈ വാദം അംഗീകരിക്കാൻ ആ കോടതിയിൽ ഇരിക്കുന്ന സംഘി ഭീകരന്മാർ, അത് ജഡ്ജിന്റെ വേഷം കെട്ടി ഇരിക്കുന്ന സംഘികൾ തയ്യാറായില്ല എന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. എന്നിട്ടൊരു ന്യായീകരണവും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമാകുന്നതിൽ എന്താണ് എതിർപ്പെന്നും സുപ്രീം കോടതി ആരാഞ്ഞു. എങ്ങനെയുണ്ട്? എല്ലാത്തിനും ഒരു ന്യായീകരണമാണ്. ഇനി ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അവിടെ കുറെ തെണ്ടികൾ ഇരിക്കുന്നുണ്ടല്ലോ, അവരോട് പോയിട്ട് എന്തെങ്കിലും ചോദിച്ചാലോ, ഏയ് ഞങ്ങളുടെ ഈ മെഷീൻ ഒരിക്കലും തട്ടിപ്പ് നടത്താൻ പറ്റൂല, ഇത് ഫുൾ പ്രൂഫാണ്, ഇതിലത്തെ ചിപ്പ് ഒരു പ്രാവശ്യം എഴുതാൻ പറ്റുള്ളൂ, ഞങ്ങൾ ഒരുപാട് തരത്തിലുള്ള ഒരുപാട് സെക്യൂരിറ്റി പ്രയോഗിക്കുന്നുണ്ട്, ഇതിൽ കണക്ഷൻ ചെയ്യാൻ പറ്റൂല, അങ്ങനെ കുറേ ന്യായീകരണം പറയും. പക്ഷെ എന്താണ് ഇതൊക്കെ പറയുന്നത് എന്തിനാ അറിയോ? ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയിട്ട് അമിത്ഷാനെയും മോദിനെയും എന്നേക്കുമായിട്ട് ഭരണത്തിലിരുത്താൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്നത്. അത് നടക്കുന്നുണ്ടല്ലോ. മൂന്നാം തവണയാണ് ഈ മോദിയും അമിത്ഷയും വീണ്ടും ഭരണത്തിലിരിക്കുന്നത്. അവിശ്വസനീയമാണ്. ഇന്ത്യയിൽ ഒരിക്കലും അത് ഇന്നത്തെ കാലത്ത് സംഭവിക്കുക സാധ്യമല്ല. പക്ഷെ അങ്ങനെ സംഭവിച്ചത് എന്തുകൊണ്ടാണ്? ഈ യന്ത്രം കൊണ്ടാണ്. അപ്പൊ ആ യന്ത്രം ഒരിക്കലും സംഘി ഭീകരന്മാർ എവിടൊക്കെ ഇരിക്കുന്നുണ്ടോ അവർ സമ്മതിച്ചു തരില്ല ഇത് മാറ്റണം എന്നുള്ള കാര്യം. അങ്ങനെ അവസാനം എന്തുണ്ടായി? തിരഞ്ഞെടുപ്പുകളിലെ വോട്ടെടുപ്പ് ബാലറ്റ് പേപ്പറിലൂടെ ആക്കണമെന്ന പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതി തള്ളി. അല്ലേ? അപ്പൊ തന്നെ മനസ്സിലാക്കാം സുപ്രീം കോടതിയിൽ എന്ത് ജാതി വിഷയങ്ങളാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം. ഇനി കോടതിയിലിരിക്കുന്ന ജസ്റ്റിസുമാരുടെ വേഷം കെട്ടിയ സംഘികൾ ആരാണെന്ന് അറിയണ്ടേ? അവരുടെ പേരിങ്ങനെയാണ്: ജസ്റ്റിസുമാരായ, അതായത് സംഘികളായ Vikram Nath, P P P B Varale എന്നിവരടങ്ങിയ ബെഞ്ചാണ് തള്ളിയത്. രണ്ട് ജഡ്ജി ഉള്ളവിടെ. അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പൊ എന്താ സംഗതി? കാരണം കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് മോദി അമിത്ഷയും ചരക്കല്ലായിരുന്നു അവർക്ക് പണി. അവർ ശരിക്ക് കണ്ടറിഞ്ഞുകൊണ്ട് എല്ലാ ഉന്നത കേന്ദ്രങ്ങളിലും സുപ്രീം കോടതി മുതൽ പോലീസ് കേന്ദ്രങ്ങൾ, സൈനിക കേന്ദ്രങ്ങൾ, E D, N I A, അങ്ങനെ എല്ലാ സ്ഥലത്തും മുഴുവൻ സംഘീവൽക്കരിച്ചു കഴിഞ്ഞു. അങ്ങനെ കഴിഞ്ഞാൽ പിന്നെ ജനങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യുക സാധ്യമല്ല. അതുകൊണ്ടാണ് ഖർഗെ പറഞ്ഞത് ഇനി ജനരോഷം മാത്രമേ വഴിയുള്ളൂ. അതുകൊണ്ട് ഇനി ജനങ്ങൾ മുഴുവൻ എല്ലാ പാർട്ടിക്കാരും ഇറങ്ങാനാ പറയുന്നത് ഇങ്ങനെ ഈ പ്രതിഷേധത്തിന്. അത് ഖർഗെ പറഞ്ഞതാണ്, ഇപ്പൊ പറഞ്ഞതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ മുഴുവൻ പാർട്ടിയിൽപ്പെട്ട ജനങ്ങൾ തെരുവിലിറങ്ങുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്ക് കാണാം. കാരണം ഓൾറെഡി ഇപ്പോ ഈ ഹരിയാനയും മഹാരാഷ്ട്രയും വിഴുങ്ങി ഈ പറയുന്ന അഴിമതിയിൽ കൂടെ, പിന്നെ മുഴുവൻ ഇന്ത്യ തന്നെ വിഴുങ്ങിയല്ലോ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എന്നും പറഞ്ഞിട്ട്. അപ്പൊ ഇനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ പറയേണ്ടത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നായിരുന്നു. ആ സമയത്ത് എല്ലാവരും മിണ്ടാതിരുന്നു. എന്നിട്ട് ഇപ്പൊ കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇപ്പൊ അവരുടെ കയ്യിൽ അധികാരം കിട്ടിയില്ലേ? ഇനി ആ അധികാരം വെച്ചിട്ട് എല്ലാവരെയും തല്ലിക്കൊല്ലും ചെയ്യും, എന്ത് വേണം ചെയ്യാം, കള്ളക്കേസ് എടുത്ത് ജയിലിടാം, അങ്ങനെ പലതും ചെയ്യാം. മാത്രമല്ല ഇനി ഈ ഇ വി എം മെഷീൻ വേണ്ട എന്ന് പറഞ്ഞിട്ടൊരു പ്രതിഷേധം ഒന്നിച്ച് നടക്കുകയാണെങ്കിൽ, നടക്കില്ലെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇന്ത്യൻ ജനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോക വിഡ്ഢികളാണെന്ന് അറിയുന്നത് കൊണ്ടാണല്ലോ ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നത്. എത്ര തട്ടിപ്പ് നടത്തിയാലും ഇവരൊന്നും ചെയ്യില്ല എന്നുള്ള ബോധ്യം കൊണ്ടാണല്ലോ അമിത്ഷാ മോദി ഇങ്ങനെ തട്ടിപ്പ് നടത്തുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഹരിയാനയിൽ തന്നെ പിടിക്കേണ്ടതാണ്, ഓൾറെഡി പിടിച്ചതാണ് ഹരിയാനയിൽ തന്നെ. എന്നിട്ട് മഹാരാഷ്ട്രയിൽ ഇങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പൊ എന്താണ്, ഈ ജനങ്ങൾക്ക് ഒരു ചുക്കും ഞങ്ങളെ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള ആത്മവിശ്വാസം, അമിത ആത്മവിശ്വാസം അമിത്ഷാക്കും മോദിക്കും വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് മഹാരാഷ്ട്രയിൽ ഈ രൂപത്തിൽ അഴിമതി നടത്താൻ കാരണം. അപ്പൊ ഇനി ജനങ്ങളെങ്ങാനും ഇങ്ങനെ ഒരു പ്രതിഷേധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ ഒട്ടുക്കും ആർ എസ് എസ്സുകാർ നടന്ന് ബോംബ് പൊട്ടിക്കും, എന്നിട്ട് ഫുള്ള് തീവ്രവാദി പ്രവർത്തനം നടത്തും. ഏത് രൂപത്തിലാണോ മുമ്പ് കോൺഗ്രസ് ഭരിച്ചിരുന്ന സമയത്ത് നന്നായിട്ട് തീവ്രവാദി പ്രവർത്തനം ആർ എസ് എസ്സുകാർ നടത്തിയിരുന്നല്ലോ, അതേപോലെ ഇനി നടത്തും. കാരണം എന്താണ്, ജനശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താലും വേണ്ട, ഞങ്ങൾ വോട്ടിംഗ് മെഷീന്മേ തൊടാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞിട്ടായിരിക്കും ഇനി ബോംബ് സ്ഫോടനങ്ങൾ നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും കാണാൻ സാധിക്കും. അതേപോലെ തന്നെ വർഗീയ കലാപങ്ങൾ, ഓരോരോ മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവന്റെ ലിംഗം ഉണ്ടെന്ന് വെറുതെ പറഞ്ഞിട്ട് അവിടെ എല്ലായിടത്തും കലാപം ഉണ്ടാക്കും. അങ്ങനെ ഈ കലാപമൊക്കെ ഉണ്ടാക്കുമ്പോൾ ജനങ്ങളുടെ ശ്രദ്ധ മുഴുവൻ തിരിക്കും. അപ്പൊ എല്ലാവരും വോട്ടിംഗ് മെഷീന്റെ കാര്യം മറക്കും. അതിനുള്ള എല്ലാ തന്ത്രവും ഇനി കളിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഈ വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ ഞാൻ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൻ്റെ വലിയ അതിഭീകരമായൊരു തെളിവ് ജനങ്ങളുടെ മുന്നിൽ കിട്ടിയതുമാണ്. പത്തൊമ്പത് ലക്ഷം വോട്ടിംഗ് മെഷീനാണ് കാണാതായത്. എന്നിട്ട് പോലും എല്ലാവരും കുറച്ച് പേരൊക്കെ കുറ്റം പറയും, വോട്ടിംഗ് മെഷീൻ അങ്ങനെ അങ്ങനെ പറയും. എന്നിട്ട് അവർ പോലും പോയിട്ട് വോട്ടിംഗ് മെഷീനിലാണ് അവർ തെരഞ്ഞെടുപ്പ് നടത്തുക, അവർ വോട്ട് ചെയ്യുക ആ ഒരു മെഷീനിലാണ്. അങ്ങനെ ചെയ്ത് ചെയ്ത് എല്ലാവരും ഒരുതരം സോംബികളായി മാറി എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഇപ്പോൾ അമിത്ഷാ മോദിയും ഹരിയാനയും ഈ മഹാരാഷ്ട്രയും ഇങ്ങനെ പച്ചക്ക് പട്ടാപ്പകല് ഈ ഒരു കൊള്ള നടത്തിയത്. ആ കൊള്ളയാണ് ഇപ്പോൾ വിനയായി മാറിയിട്ടുള്ളത്.
ഇനി എല്ലാം ജനങ്ങളുടെ കയ്യിലാണ്. രാഷ്ട്രീയ നേതാക്കന്മാർ ചിലപ്പോൾ പിന്നെയും വഞ്ചിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഈ മോദി അമിത്ഷായുടെ ഭീഷണിയുടെ മുമ്പിലോ പൈസയുടെ മുമ്പിലോ ഒക്കെ മുട്ടുകുത്താൻ സാധ്യതയുണ്ട്. പക്ഷേ ജനങ്ങൾ മുട്ടുകുത്തരുത്. വലിയ ഒരു ജനരോഷം ഉണ്ടായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി കാലാകാലം ഈ ബി ജെ പി തെമ്മാടികളെ ഭരിക്കുള്ളൂ. കാരണം അവർക്ക് നാണം മാനം പറഞ്ഞ സാധനമില്ല. പിന്നെ അധികാരം വെറുതെ അങ്ങോട്ട് വിട്ടു തരുമെന്ന് വിചാരിക്കും വേണ്ട. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.